രണ്ടായിരത്തി എട്ടിൽ അന്ധേരി വെസ്റ്റിലെ ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ ഞാൻ ഓഫീസ് ബോയിയും ഒരു നിർമ്മാതാവിൻ്റെ ഡ്രൈവറുമായിരുന്നു. മുംബൈ പ്രൊമോഷൻ ചടങ്ങിലാണ് നടൻ്റെ പ്രതികരണം. നടൻ വേറെ ആരുമല്ല, ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ച സിനിമ Kantara. Kantara യിലെ നായകൻ റിഷഭ് ഷെട്ടിയാണ്. റിഷഭ് ഷെട്ടിയുടെ വാക്കുകളാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അന്ധേരി വെസ്റ്റിലെ ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ ഓഫീസ് ബോയ് ആയിരുന്നു ഞാൻ. ഒരു നിർമ്മാതാവിൻ്റെ ഡ്രൈവറായും ഞാൻ ജോലി ചെയ്തു. സിനിമയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സിനിമ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ അടുത്തുള്ള റോഡിൽ നിന്ന് വടപ്പാവ് കഴിക്കുമ്പോൾ ഇവിടെ വരെ എത്തുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഞാൻ ഒരുപാട് നന്ദിയുള്ളവനാണ്. RishabShetty. ഇന്നിവിടെ അതേ സ്ഥലത്ത് ആയിരങ്ങളുടെ കയ്യടിക്കിടയിൽ നിൽക്കുന്നുവെന്നത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. സ്വപ്നം കാണൂ, അതിനായി ഓടൂ. ഒരു നാൾ നിങ്ങളുടെ കഥയും ഇതുപോലെ പ്രചോദനമാകും.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.